അഞ്ചു പേരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും മാതാവിനെയും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത Afan കൊലപാതകത്തെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞത് വിചിത്ര ന്യായങ്ങൾ. ആദ്യം ഇയാൾ സ്വന്തം മുത്തശ്ശിയെ തന്നെയാണ് കൊലപ്പെടുത്തിയത്. പിന്നീട് മാതാവിന്റെ ജ്യേഷ്ഠന്റെ വീട്ടിലെത്തിയ ഇയാൾ ലത്തീഫിനെ കൊലപ്പെടുത്തിയത് മുൻവൈരാഗ്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ്. പണ്ട് തന്റെ അമ്മയെ ലത്തീഫ് അസഭ്യം പറഞ്ഞിരുന്നുവെന്നും അതുകൂടി തന്റെ മനസ്സിലുണ്ടായിരുന്നുവെന്നും Afan പോലീസിനോട് പറഞ്ഞു. ശേഷം ആത്മഹത്യ ചെയ്യാമെന്ന് ഉറപ്പിച്ചെങ്കിലും താൻ മരിച്ചില്ലെങ്കിലോ എന്ന് കരുതി വീട്ടിലെ മറ്റുള്ളവരെ കൂടി കൊലപ്പെടുത്തിയെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. തന്നെ വിശ്വസിച്ചു വന്ന ഫർസാന ഒറ്റയ്ക്കാകാതിരിക്കാനാണ് അവളെ കൂടി കൊലപ്പെടുത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. അഫാന്റെ വീട്ടിൽ നിന്ന് മന്തിയുടെയും സോഫ്റ്റ് ഡ്രിങ്കുകളുടെയും അവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെടുത്തു. കൊലക്ക് മുൻപ് Afan അനിയന് മന്തി വാങ്ങിക്കൊടുത്തുവെന്നാണ് സൂചന. പ്രതി പോലീസ് കസ്റ്റഡിയിലുണ്ടെങ്കിലും Afan എന്തിനാണ് കൊലപാതകങ്ങൾ നടത്തിയത് എന്ന കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൂട്ടക്കൊലക്ക് മറ്റാരുടെയെങ്കിലും സഹായമോ പ്രേരണയോ ഉണ്ടോ എന്നും ചോദ്യവും ഉയരുന്നുണ്ട്. കൊല്ലപ്പെട്ട അഞ്ചിൽ നാല് പേരും ബന്ധുക്കളാണ്. സാമ്പത്തിക ബാധ്യതയാണ് കൊലയ്ക്ക് കാരണമെന്ന് കുറ്റസമ്മതമൊഴി പോലീസ് വിശ്വസിച്ചിട്ടില്ല. മൊബൈൽ ഫോൺ വാങ്ങി നൽകാത്തതിന്റെ പേരിൽ 8 വർഷങ്ങൾക്ക് മുൻപ് എലിവിഷം കഴിച്ച് പ്രതി ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. അന്നും ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇപ്പോൾ പേവാർഡിൽ ചികിത്സയിലുള്ള പ്രതി സഹകരിക്കുന്നില്ലെന്നാണ് പോലീസ് അറിയിക്കുന്നത്. അഫാന്റെ മാതാവ് ഷമിയുടെ നില ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞനുജന്റെ ജീവനെടുക്കുമ്പോഴും അഫാന്റെ കൈ വിറച്ചില്ല. ഈ ക്രൂരതക്കെല്ലാം അഫാനെ പ്രേരിപ്പിച്ചത് അവന്റെ ലഹരിയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.